A Narayanan, S C Joseph, Suma Balakrishnan, E P Shyamala, Naseema Khader, P C Priya, Mathai Padmini, Mathai Padmini, Girija, K P Vasantha, Ushakumari, Kunjamma Thomas, മറ്റ് പ്രഗത്ഭരായ നേതാക്കന്മാരെ, നിറഞ്ഞു നിൽക്കുന്ന മഹിളാ കോൺഗ്രസിന്റെ നേതാക്കളെ, എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഞാനൊരു വലിയ പ്രസംഗത്തിനല്ല മുതിരുന്നത്. എനിക്ക് പതിനൊന്നരക്ക് പാല ശരിക്കും കോഴിക്കോട് വലിയൊരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതാണ്. വരുമ്പോൾ കുറച്ച് വൈകിപ്പോയി എന്നതുകൊണ്ട് ക്ഷമ ചോദിക്കുന്നു. വാക്കുകൾ കുറഞ്ഞ വാക്കിൽ ഞാൻ എന്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ നാട് ഇന്ന് മദ്യത്തിന്റെയും ലഹരിയുടെയും നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും കേരളത്തിൽ ഇത്തരമൊരു സംഭവം നടക്കുമെന്നാരും പ്രതീക്ഷിച്ചിട്ടില്ല. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനാറിൽ അധികാരം വിടുമ്പോ എട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടൽ ബാറുകൾ മാത്രമേ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളൂ. എട്ട് എട്ട് ബാറുകൾ. ആ സ്ഥാനത്ത് ഇന്ന് എഴുന്നൂറ്റി അഞ്ച് ബാറുകളായി വർദ്ധിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോ ഈ നാടിൽ ബാറുകൾ ഉണ്ടാക്കി മദ്യപാനികളെ സൃഷ്ടിച്ച് അവർക്ക് അവസരമുണ്ടാക്കി കൊടുത്ത് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ച ഗവൺമെന്റ് ഏത് എന്ന് തീരുമാനിക്കാൻ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ബാധ്യതയുണ്ട്, കടപ്പാടുണ്ട്. അത് നിങ്ങൾ നിർവഹിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇവിടെ കൊച്ചുമക്കൾ മുതൽ പ്രായമുള്ളവർ വരെ മദ്യത്തിനടിമകളാണ്, കഞ്ചാവിനടിമകളാണ്. എത്ര മരണങ്ങളാണ് നടന്നത്. ഇന്ന് കാലത്ത് പോലും നമ്മുടെ കളമശ്ശേരി പോളിടെക്നിക്കിലെ എസ് എഫ് ഐയുടെ നേതാവ് കഞ്ചാവ് അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്ത് നിന്ന് പോലീസ് പിടികൂടിയിരിക്കുന്നു. ഹോസ്റ്റൽ ഹോസ്റ്റൽ താമസ സ്ഥലത്ത് നിന്ന് പിടികൂടി. ഹോസ്റ്റലാണെന്ന് ഓർക്കണം, മറ്റു വിദ്യാർത്ഥികൾ കൂടെ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോ എസ് എഫ് ഐയുടെ നേതാക്കന്മാർ ഇതിനെല്ലാം അവസരം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഈ നാടിനെ ഒരു നരക തുല്യമാക്കി മാറ്റിക്കൊണ്ടു പോകുമ്പോ ഇതിനെതിരെ ഒരു പോരാട്ടം നമുക്ക് വേണ്ടേ? ഇതെവിടെയെങ്കിലും അവസാനിപ്പിക്കണ്ടേ? എത്ര കൊച്ചുമക്കളെ മദ്യപിച്ചും കഞ്ചാവടിച്ചും ബലാത്സംഗം ചെയ്തു കൊന്നു. എത്ര ആളുകളെ ഇതേപോലുള്ള മറ്റക്രമത്തിലൂടെ എത്ര പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. നാടിലെ സമാധാനം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു നാടായി കൊച്ചു കേരളത്തെ മാറ്റിയെടുക്കുമ്പോ നോക്കി നിൽക്കുകയാണ് കേരളം ഭരിക്കുന്ന സർക്കാർ എന്ന് പറയുമ്പോ നമുക്ക് ലജ്ജ തോന്നുന്നു. മലയാളികൾക്ക് പ്രത്യേകിച്ചും നമുക്കങ്ങനെ ഒരു പാരമ്പര്യമില്ല, നമുക്കങ്ങനെ ഒരു സംസ്കാരമില്ല, നമുക്കങ്ങനെ ഒരു അനുഷ്ഠാനമില്ല. അത്തരമൊരു കേരളത്തിലെ സാധാരണക്കാരന്റെ ജീവിതത്തെ തകർത്തുകൊണ്ടും സാമൂഹ്യ ജീവിതത്തിന്റെ ഭദ്രത ഭദ്രത തകർത്തുകൊണ്ടും ഈ നാട് കുട്ടിച്ചോറാക്കി മാറ്റുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ ജനകീയ പോരാട്ടം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. ആ സമരത്തിന്റെ ഒരകത്തളമുണ്ടാക്കി അതിൽ ഈ സർക്കാരിനെ മുക്കിക്കൊല്ലാൻ കേരളത്തിലെ സാമാന്യ വിദ്യാഭ്യാസമുള്ള ജനങ്ങൾക്ക് സാധിക്കണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കാൻ ഇറങ്ങി തിരിച്ച മഹിളാ കോൺഗ്രസിന്റെ നേതാക്കളെ ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടും ഈ സമരത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ്.